അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ലോകചരിത്രത്തിൽ തുല്യതയില്ലാത്ത വ്യക്തിത്വത്തിൻ്റെ ഉടമ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബിയുൽ അവ്വൽ 12 തിങ്കളാഴ്ച ഒരിക്കൽ കൂടി നമ്മിലേക്ക് സമാഗതമാവുകയാണ്. വിശുദ്ധ മക്കയിൽ ഭൂജാതനായി 4 പതിറ്റാണ്ട് കാലം മക്കക്കാരുടെ സ്നേഹവായ്പകൾ ഏറ്റുവാങ്ങി മുഹമ്മദ് നബി 23 വർഷക്കാലം പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം പ്രബോധനം നടത്തി ഈ ലോകത്തോട് വിട്ടുപിരിഞ്ഞത് 63-ാം വയസ്സിലായിരുന്നു. വളരെ ചുരുങ്ങിയ 2.25 പതിറ്റാണ്ടുകൊണ്ട് 1,24,000-ത്തിലേറെ വരുന്ന സ്വഹാബികളെ സാക്ഷി നിർത്തിയാണ് പ്രവാചകർ ലോകത്തോട് വിട പറഞ്ഞത്. ഇത്രയും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനത്ത് ഏകനായി കടന്നു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുപിരിയുമ്പം 1 ലക്ഷത്തിലേറെ വരുന്ന അനുചരന്മാരെ സാക്ഷികളാക്കാൻ, അവളെ വളർത്തിയെടുക്കാൻ പ്രവാചകന് സാധിച്ചത് അവിടുത്തെ മഹിതമായ സ്വഭാവത്തിൻ്റെ മഹത്വം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ചരിത്രകാരന്മാരും ദിശനാശാലികളും അവിടത്തെക്കുറിച്ചേറെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സർ വില്യം മൂർ തൻ്റെ ലൈഫ് ഓഫ് മുഹമ്മദ് എന്ന പുസ്തകത്തിൽ മുഹമ്മദ് നബിയുടെ സ്വഭാവത്തെ വളരെ നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. ലോകത്ത് കഴിഞ്ഞുപോയ 100 പ്രഗത്ഭ വ്യക്തിത്വങ്ങളുടെ ചരിത്രങ്ങൾ ശേഖരിച്ച മൈക്കിൾ എച്ച് ഹാർട്ട് തൻ്റെ പുസ്തകത്തിൻ്റെ ഒന്നാം ചാപ്റ്ററിൽ മുഹമ്മദ് നബിയെയായിരുന്നു പരിചയപ്പെടുത്തിയിരുന്നത്. അതിനദ്ദേഹം പറഞ്ഞ കാരണം, മുഹമ്മദ് നബി മതരംഗത്തും മതേതര രംഗത്തും ഒരേപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വമായിരുന്നു എന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൻ്റെ ഗ്ലിംസസ് ഓഫ് the world ഹിസ്റ്ററിയിൽ ഇസ്ലാമിക നാഗരികതയെക്കുറിച്ച്, മുഹമ്മദീയ ദർശനങ്ങളെക്കുറിച്ച്, ഇസ്ലാം ലോകത്ത് നടത്തിയ ഉദ്ധാനങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. കഴിഞ്ഞുപോയ ചരിത്രകാരന്മാരൊക്കെയും അതേപോലെ പൂർവ്വവേദങ്ങളും ഉപനിഷത്തുകളുമെല്ലാം മുഹമ്മദ് നബിയുടെ വ്യക്തിത്വത്തെ വളരെ നന്നായി അവതരിപ്പിച്ചതായി നമുക്ക് ചരിത്രങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. നാം ഇന്ന് ജീവിക്കുന്നത് പുതിയൊരു നൂറ്റാണ്ടിലാണ്. മനുഷ്യ മസ്തിഷ്കങ്ങളെയൊക്കെ ഒരു ഭാഗത്ത് അടക്കി ഒതുക്കിയിരുത്തിയിട്ട് യന്ത്രങ്ങൾ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രവൽകൃത യുഗത്തിലാണ് നാം ജീവിക്കുന്നത്.
ഈ പുതിയ കാലഘട്ടത്തിൽ മുഹമ്മദ് നബിയുടെ ദർശനങ്ങളും സന്ദേശങ്ങളും ഏറെ പ്രസക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫലസ്തീൻ ജനത മാസങ്ങളോളമായി അനുഭവിക്കുന്ന ഇസ്രായേലിൻ്റെ കിരാതവും ക്രൂരവുമായ മർദ്ദനങ്ങൾ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പകുതിയിലേറെ മരണപ്പെട്ടവർ പിഞ്ചു കുട്ടികളും സ്ത്രീകളുമാണെന്നത് ഏറെ ദുഃഖകരമാണ്. റഷ്യയും ഉക്രൈനും തമ്മിൽ കൊമ്പ് കോർത്തുകൊണ്ട് അന്തരീക്ഷം കലുഷിതമാകുന്നൊരു രംഗവും കൂടി നാം വാർത്തകളിലൂടെ അറിയുന്നു. നമ്മുടെ രാജ്യത്തു തന്നെ മണിപ്പൂർ അതൊരു വേദനയായി നോവായി എല്ലാവരുടെ മനസ്സിലും നിലനിൽക്കുകയാണ്. ഇത് കേവലം അന്താരാഷ്ട്ര രംഗത്തോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്തോ നടക്കുന്ന വിഷയങ്ങൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വൃദ്ധസദനങ്ങൾ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഇല്ലായ്മയുടെ അടയാളങ്ങളാണ് നമ്മെ ദ്യോതിപ്പിക്കുന്നത്. പരസ്പരം സ്നേഹവും ബന്ധങ്ങളും സൗഹാർദ്ദങ്ങളും കാരുണ്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്ത് സ്നേഹം എങ്ങോ മറഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന ആശങ്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിതമായ സന്ദേശങ്ങൾക്ക് ഏറെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ഇർഹമു മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ള സകലരോടും നിങ്ങൾ കാരുണ്യം കാണിക്കണമെങ്കിൽ ആകാശത്തിൻ്റെ അധിപൻ സൃഷ്ടികളെ സൃഷ്ടിച്ച് പരിപാലിച്ചു വരുന്ന റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്കൊക്കെ കാരുണ്യം ചൊരിയുമെന്ന് മുഹമ്മദ് നബിയെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും മഹത്വമുള്ള സന്ദേശം അത് കാരുണ്യത്തിൻ്റേത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരു കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന കവിതാ ശകലത്തിലൂടെ നമ്മെ അറിയിക്കുന്നത്. വിശുദ്ധ ഖുർആൻ നബിയുടെ മഹത്വത്തെക്കുറിച്ചേറെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗവും അർസൽനാക ഇലാ റഹ്മത്തല്ലിൽ ആലമീൻ എന്ന കാരുണ്യത്തിൻ്റെ മഹിതമായ സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ ആധുനിക സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൻ്റെ സന്ദേശമായി നമുക്ക് അവതരിപ്പിക്കാനുള്ളത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ആർദ്രതയുടെയും മഹത്തായ സന്ദേശങ്ങളാണ്. അബലകൾക്ക് ബലം നൽകുന്നതോടൊപ്പം തന്നെ അശരണർക്ക് ശരണമേകാനും സ്വാസ്ഥ്യം നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കാനും രോഗികളും വൃദ്ധന്മാർക്കും സ്വാന്തനമേകാനും അതേപോലെ തന്നെ പ്രയാസപ്പെടുന്ന ആളുകളുടെ ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും ഉൾപ്പെടുന്ന ആളുകൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിനുള്ള ഒരു പ്രചോദനമായി, ഒരു പ്രതിജ്ഞയായി നബിദിനത്തിൻ്റെ മഹത്തായ ദിനരാത്രങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. പ്രവാചക സ്നേഹം അതാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായി ഇത്തിബാ ചെയ്തുകൊണ്ട് അനുധാവനം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞ കൂടി ഈ വിശുദ്ധമായ ദിനത്തിൽ നമുക്കുണ്ടാവണം. നമ്മുടെ നാടുകളിൽ, പള്ളികളിൽ, മദ്രസകളിൽ, മറ്റു സ്ഥാപനങ്ങളിലൊക്കെ പ്രവാചക പ്രകീർത്തനങ്ങൾ വളരെ സമ്പന്നമായി തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മുടെ വീടുകളും നമ്മുടെ കുടുംബങ്ങളിലും ആ മഹബ്ബത്തുർ റസൂൽ പ്രകടമാവുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നാം എല്ലാവരും നിരതരാവണം. ആ പ്രവാചകരുടെ മഹബ്ബത്താണ് നമുക്ക് ദ്വൈലോക വിജയത്തിനുള്ള നിമിത്തമെന്ന ബോധത്തോടുകൂടി ആ ദിനരാത്രങ്ങളൊക്കെയും വളരെ നന്നായി ഉപയോഗപ്പെടുത്താനും മഹബ്ബത്ത്, പ്രവാചക സ്നേഹം, അത് കേവലം നാവിൽ മാത്രമല്ല, മറിച്ച് ഹൃദയത്തിൽ രൂഢമൂലമാകുന്ന സ്നേഹത്തിൻ്റെ ബഹിസ്ഫുരണകൾ കർമ്മത്തിലും ധർമ്മത്തിലും പ്രകടമാവുകയും നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള ആളുകൾക്ക് അതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങൾ ലഭിക്കപ്പെടും വിധത്തിൽ ഇടപെടാൻ നമുക്ക് സാധിക്കുകയും ചെയ്യണം എന്നു മാത്രം ഈ സമയത്ത് നബിദിന സന്ദേശമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് സമർപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബിയുൽ അവ്വൽ മാസം പ്രവാചക സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് മർക്കസ് സാനവിയ വിദ്യാർത്ഥികൾ അൽ മവദ്ദ മീലാദ് ക്യാമ്പയിൻ ആഘോഷിക്കുകയാണ്. ക്യാമ്പയിൻ അവർ തെരഞ്ഞെടുത്തിരിക്കുന്ന ശ്രദ്ധേയമായ ക്യാപ്ഷൻ അടയാളങ്ങളാവുക, അർത്ഥങ്ങളാവുക എന്നതാണ്. വളരെ ശ്രദ്ധേയമായ ഈ ക്യാപ്ഷനിലൂടെ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത് അത് പൊതുസമൂഹത്തിൽ എത്രമാത്രം രൂഢമൂലമാക്കാൻ കഴിയുമോ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. വിശുദ്ധമായ ദിനം അതിനായി ഉപയോഗപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പൂർണ്ണമായി ഇത്തിബാ ചെയ്യുന്നതിന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കുന്നതിന് ഈ ക്യാമ്പയിൻ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നന്മ പ്രവർത്തിക്കാനും പ്രവാചക സ്നേഹം വളർത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നബിദിനാശംസകൾ നേർന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.